ആ ഒരു വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകും സുഹാനയ്ക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. എസ്പെഷ്യലി ഈ ഭാര്യ ഭർത്തൃബന്ധം എന്ന് പറഞ്ഞ് സ്നേഹം കൂടുന്നതിനനുസരിച്ച് അതിങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കാനുള്ളതാണോ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ എത്ര പേർക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. Because ഞാൻ ഈ പറയാൻ പോകുന്ന വ്യക്തികളെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. അവരെ ആരാധിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്നിങ്ങനെ ഒപ്പോസ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ ഒപ്പോസ് ചെയ്ത് സംസാരിക്കില്ല. ആദ്യം തന്നെ മനസ്സിലാക്കി ഇതൊരു റിയാക്ഷൻ വീഡിയോ ഒന്നുമല്ല. നമ്മളിൽ ചിലരെങ്കിലും ഭാര്യമാരും അമ്മമാരും ഒക്കെ ആണല്ലോ. അപ്പം ആ രീതിയിൽ നിന്നൊന്ന് സംസാരിക്കുകയാണ് കേട്ടോ. ഇതിനൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടൊന്നും കാണേണ്ട ആവശ്യമില്ല. പറഞ്ഞു വരുന്നത് Basheer Bashi കുടുംബത്തെക്കുറിച്ചാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇവരെ കാണുന്നത് ബിഗ് ബോസ് സീസൺ 1 വെച്ചാണ്. അതിനു മുമ്പ് ഞാൻ കണ്ടിട്ടേ ഇല്ല, അതിനെക്കുറിച്ച് കേട്ടിട്ടൊന്നുമില്ല. അത് അവരുടെ പ്രശസ്തിക്ക് വിപരീതമായിട്ട് ഞാൻ സംസാരിക്കുന്നതല്ല. ഞാൻ ആദ്യമായിട്ടാണ് ആ ഷോയിൽ കണ്ടത്. Because എനിക്കൊരു ഞെട്ടലായിരുന്നു. കാരണം നമ്മൾ നമ്മുടെ ചുറ്റുപാടിലും അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായി കണ്ടുവരുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ വളരെ വിപരീതമായി ഒരു ഭർത്താവും രണ്ട് ഭാര്യമാരും കുഞ്ഞുങ്ങളും എന്നുള്ള ആ ഒരു സംഭവം കണ്ടപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര ഞെട്ടലായിരുന്നു. ഞെട്ടലെന്ന് മാത്രമല്ല, അത് ഈ ദിവസം വരെ എനിക്കങ്ങോട്ട് നമ്മൾ ഉൾക്കൊണ്ടിട്ട് അവർക്ക് എന്തെങ്കിലും കാര്യം സാധിക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ചുക്കുമില്ല. എങ്കിൽ പോലും ഇതെങ്ങനെ സംഭവിക്കുന്നു, ഇങ്ങനെ ഒരു കാര്യം കൊണ്ട് ചിലപ്പോൾ ഓക്കെ ആകുമായിരിക്കും എന്ന് പോലും ചിന്തിക്കാൻ പറ്റാത്ത, എനിക്ക് പറ്റത്തില്ല കേട്ടോ, രീതിയിലുള്ള ചില കാര്യങ്ങൾ. പക്ഷെ അവരതിലൊക്കെ വളരെ പൂർണ്ണ സ്നേഹവും ഐക്യമത്യവും ഉള്ളവരായിട്ട് ജീവിക്കുന്നു. ആ ഒരു കാര്യത്തിൽ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക തന്നെ വേണം. അപ്പൊ ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ബഷീർ ബഷിയോ അല്ലെങ്കിൽ ഈ മഷൂറ എന്ന് പറയുന്ന ആളെക്കുറിച്ചോ ഒന്നുമല്ല, കുഞ്ഞുങ്ങളെ ഒന്നും ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യുന്നില്ല. ഞാൻ പറയാൻ പോകുന്നത് സുഹാന ബഷീറിനെ കുറിച്ചാണ്. അതായത് ബഷീർ ബഷിയുടെ ആദ്യ ഭാര്യ. കഴിഞ്ഞ ദിവസം സുഹാന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോയുടെ ഒരു പാർട്ട് അതൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു സർപ്രൈസ് ഉണ്ട്, ഇവിടെ മാഷുവും ബഷിയും ഒന്നുമില്ല, അവർ ബാങ്കോക്കിലേക്ക് പോയിരിക്കുകയാണ് എന്നുള്ളൊരു കാര്യം അവർ റിവീൽ ചെയ്ത് ഒരു വീഡിയോ ഇട്ടു. ആ ഒരു വീഡിയോയെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ ഒരുപാട് കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളിങ്ങനെ പൊങ്ങി വരുന്നത്. ശരിക്കും കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട്, പക്ഷെ ആ ഒരൊറ്റ വീഡിയോയിലൂടെ ഇപ്പോൾ ഇങ്ങനെ ഭയങ്കര ട്രെൻഡിങ്ങിൽ നിൽക്കുകയാണ് ഇവരുടെ സബ്ജക്റ്റ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചേ, അവർക്ക് ആ ഒരു വീഡിയോ ഇടേണ്ടതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. Because ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം അവർ ഭയങ്കര സാഡായിട്ടാണ്. ഇനിയിപ്പോൾ ആളുകളെ ഈ കാണുന്നവരെയൊക്കെ പറ്റിക്കാൻ വേണ്ടി ഓ സാഡായിട്ടൊന്നും അല്ല, ഞാൻ സാധാരണ ഇത് സംസാരിച്ചതുപോലെ സംസാരിക്കുന്നു എന്ന് വേണമെങ്കിൽ സുഹാനയ്ക്ക് പറയാം. എങ്കിൽ പോലും അങ്ങനെയല്ല. ആ ഒരു വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകും സുഹാനയ്ക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ലാതെ എങ്കിൽ ഇത് എല്ലാവരോടും ഒന്ന് പറയണമല്ലോ എന്നുള്ള രീതിയിൽ പുള്ളിക്കാരത്തി ഒരു വീഡിയോ അങ്ങോട്ട് ഇട്ടതാണ്. അപ്പോൾ ആ വീഡിയോ എന്തിനങ്ങനെ അപ്ലോഡ് ചെയ്തു, അല്ലെങ്കിൽ ഒരു ലോങ് വീഡിയോയുടെ ഇടയിൽ എന്തിനങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചു പോയി. ഭയങ്കര ഇവർ തമ്മിൽ ഭയങ്കര ഐക്യമാണ് എന്നൊക്കെയാണല്ലോ പറയുന്നത്. പക്ഷെ ആ ഐക്യത്തിനിടയിൽ ഒരു അനൈക്യം അത് സുഹാനയിൽ നിന്നുണ്ടാകുന്നു എന്ന് പറയുന്നില്ല. മറ്റു ചില കാര്യങ്ങൾ കാണുമ്പോൾ ഏതൊരു സ്ത്രീക്കും ഉണ്ടാകുന്ന ചില, അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും ഇങ്ങനെ സുഹാനയെ കുറിച്ച് ഇങ്ങനെ ഭയങ്കര നല്ലത് പറയും. അതായത് സുഹാന എത്ര നല്ല മനസ്സുള്ള ഒരു വ്യക്തിയാണ്, അതായത് അത്രയും നല്ല മനസ്സുള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനെ ചില ബന്ധങ്ങളൊക്കെ സുഹാന അംഗീകരിക്കുന്നതെന്ന്. എനിക്കതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഈ സ്നേഹം കൂടിപ്പോയാൽ അവിടെ ഒരു പങ്കിടലുണ്ടാകുമോ? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ വല്ല ആപ്പിളോ ഓറഞ്ചോ ഒക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫ്രൂട്ട്, റംബുട്ടാൻ അല്ലെങ്കിൽ ഒരു മാംഗോസ്റ്റിൻ ഒക്കെ എടുക്കുവാണെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ കഴിക്കുന്ന ആഹാരമൊക്കെ എടുക്കുവാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സോ നമുക്കല്ലെങ്കിൽ അത്രയേറെ പ്രിയപ്പെട്ട ഭർത്താവോ ഭാര്യയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ കൊടുക്കും അല്ലേ? അതുപോലെയാണോ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള സ്നേഹം? എസ്പെഷ്യലി ഈ ഭാര്യ ഭർത്തൃബന്ധം എന്ന് പറഞ്ഞ് സ്നേഹം കൂടുന്നതിനനുസരിച്ച് അതിങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കാനുള്ളതാണോ? ആ ഒരു കാര്യത്തിൽ എനിക്ക് ഇന്ന് വരെയും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ചെയ്ത് കൊടുക്കുന്നവരാണോ സമൂഹത്തിൽ ഭയങ്കര ഐഡിയലായിട്ട് നിൽക്കേണ്ടത്, മാതൃകയായിട്ട് നിൽക്കേണ്ടത്? അങ്ങനെയുള്ളവർക്കാണോ ഈ ഫാൻ പവർക്ക് കൂടുതൽ വേണ്ടത്? ഫാൻ പവർ അവർക്ക് വേണം, അത് കുറയ്ക്കണം എന്നുള്ളതൊന്നും അല്ല ഞാൻ പറയുന്നത്. അതായത് അവരെ അങ്ങ് പാടി പുകഴ്ത്തുന്ന കുറേ ആളുകളുണ്ട്. സുഹാന ഭയങ്കര പാവമാണ്, സുഹാന അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ സുഹാനയ്ക്ക് തക്കതായിട്ടുള്ള എന്തെങ്കിലും റീസൺസ് ഉണ്ടാവും. അതായത് സുഹാന ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇത് സഹിച്ചിട്ടാണെങ്കിലും എനിക്ക് അങ്ങ് നിന്നാ മതി എന്നുള്ള രീതിയിലായിരിക്കും. അല്ലാതെ ഉള്ളു തുറന്നൊരു ഭർത്താവിനെ മറ്റൊരു സ്ത്രീക്ക്, അതായത് വിവാഹം കഴിക്കുക, ഇവർ സ്നേഹിച്ചായിരുന്നല്ലോ വിവാഹം കഴിച്ചത്, സ്നേഹിച്ച് വിവാഹം കഴിച്ച് ഇവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി. രണ്ടാമത്തെ കുഞ്ഞ് ഒരു വയസ്സാകുന്നതിന് മുന്നെയാണ് ഭർത്താവിനെ മറ്റൊരു വിവാഹം ചെയ്തു കൊടുക്കാൻ പുള്ളിക്കാരത്തി വില്ലിങ് ആയത്. അതായത് ഒരു കാർന്നോരുടെ സ്ഥാനത്തുനിന്ന് പുള്ളിക്കാരത്തി ഇത് ചെയ്തത്. അതായത് ഒരു ഭാര്യ ഭർത്തൃ സ്നേഹത്തിന്റെ അങ്ങ് പീക്ക് ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു സിസ്റ്റം എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഹൃദയം കീറിപ്പറഞ്ഞ് തന്നെയായിരിക്കും. ഇപ്പോഴവർ അതിൽ ഭയങ്കര 100% ഇൻവോൾവ് ചെയ്താണ് നിൽക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചാണ് അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്? ഒരിക്കലുമല്ല. ഒരു സ്ത്രീക്കും അങ്ങനെ ഇങ്ങനെ 100% ഹാപ്പി ആയിട്ട് സ്വന്തം ഹസ്ബൻഡ് മറ്റൊരു ഭാര്യയെ കല്യാണം കഴിക്കുന്നു, അതിലൊരു കുഞ്ഞുണ്ടാവുന്നു, ആ കുഞ്ഞിനെ നന്നായിട്ട് നോക്കുന്നു, ഒരിക്കലുമല്ല. അവർക്കറിയാം പബ്ലിക്കിലേക്ക് ഇത് ഏത് രീതിയിലാണ് ചെല്ലുന്നതെന്ന്. ഇങ്ങനെ പ്രേമിച്ച് കല്യാണം കഴിച്ച് കുറച്ച് നാൾ കഴിഞ്ഞ് ഭർത്താവിനെ കെട്ടിച്ചു കൊടുക്കുക എന്നുള്ളൊരു സമ്പ്രദായം നമ്മൾ കേട്ടിട്ടില്ല. അങ്ങനെ കെട്ടിച്ചു കൊടുത്താൽ ഇങ്ങനെ ചില കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അതിനേക്കാളിലൊക്കെ അപ്പുറം 100% അങ്ങ് ഭയങ്കര ഹാപ്പിനെസ് ഫുൾഫിൽ ആയിട്ടല്ല ഈ ആദ്യ ഭാര്യ അവിടെ നിൽക്കുന്നത്. അവർക്ക് പല കാര്യങ്ങളും ഉൾക്കൊള്ളാൻ പറ്റാത്തതായിട്ട് നെഞ്ച് നീറി പുകഞ്ഞ് ഇങ്ങനെ ആയുഷ്കാലം മുഴുവൻ അങ്ങനെ ജീവിക്കേണ്ടതായിട്ടുണ്ടോ? ഇതാണോ ഒരു Family ലൈഫ് എന്ന് പറയുന്നത്? ബിഗ് ബോസ് സീസൺ 1 ഇവരുടെ Family ഇൻട്രൊഡ്യൂസ് ചെയ്ത ആ ഒരു ഇത് കണ്ടപ്പോൾ, ആ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ സത്യം പറഞ്ഞ ഞെട്ടലായിരുന്നു. ഇവരെന്താ എങ്ങനെയാന്നൊക്കെ അറിയാൻ ഭയങ്കര ആകാംക്ഷയായിരുന്നു ഈ ബിഗ് ബോസ് സീസൺ 1 തീരുന്നവരെ. ഭാഗ്യത്തിന് അത് കഴിഞ്ഞപ്പോൾ അവർ യൂട്യൂബ് ചാനൽ എടുത്തു. അപ്പോൾ അതിലൂടെ കുറേ കാര്യങ്ങൾ കണ്ട് ഈ ദിവസം വരെയും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരുപാട്, ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല, ഒരു സ്ത്രീക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സംസ്കാരമാണ് ആ ഒരു ഫാമിലിയിൽ കൊണ്ടുപോകുന്നത്. അവരതിൽ ഹാപ്പിയാണ്, അവരതിൽ പ്രശ്നങ്ങൾ, അതായത് ഈ 3 പേർക്കിടയിൽ പ്രശ്നങ്ങളില്ല എങ്കിൽ, ഇല്ല എന്നാണ് അവർ കാണിക്കുന്നത്, നമുക്ക് അഭിപ്രായം പറഞ്ഞിട്ട് വലിയ കാര്യമില്ല. എങ്കിൽ പോലും എൻ്റെ അഭിപ്രായം എന്ന നിലയിൽ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത, ഒരു സ്ത്രീക്കും പറ്റില്ല. ഒരമ്മയാണ് അല്ലെങ്കിൽ അവളൊരു ഭാര്യയാണ് എങ്കിൽ തൻ്റെ കുഞ്ഞുങ്ങളുടെ പിതാവിനെ അല്ലെങ്കിൽ ഭർത്താവിനെ ഒരിക്കലും അവളുടെ ഇഷ്ടപ്രകാരം അതിനൊന്ന് ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും സാധ്യമല്ല. 100% അത് സാധ്യമല്ല. പിന്നെ ഫോഴ്സ്ഫുള്ളി അത് ചെയ്യേണ്ടതായിട്ട് വരും. മനസ്സിലായില്ലേ? ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി എനിക്കിത് ചെയ്തേ പറ്റത്തുള്ളൂ, എനിക്കത് ആവശ്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള എന്തെങ്കിലും അവർ തമ്മിലുള്ള സംസാരമാണല്ലോ, നമുക്കറിയത്തില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഓക്കെ ഞാനത് സമ്മതിക്കാം എന്നൊരു സ്ത്രീ തല കുമ്പിട്ട് സമ്മതിക്കേണ്ടതായിട്ട് വരും. അല്ലാതെ എല്ലാവരും ഇങ്ങനെ പാടി പുകഴ്ത്തുന്നത് പോലെ ഈ ഒരു വ്യക്തിക്ക് അങ്ങ് ഭയങ്കരമായ, ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, നീ ഇപ്പോൾ സപ്പോർട്ട് ചെയ്തില്ലേ ഞങ്ങൾക്ക് ഒരു കുന്തവും നേടാനില്ല എന്ന് വേണമെങ്കിൽ അവരുടെ ആരാധകർക്കും അവർക്കൊക്കെയും പറയാമെങ്കിൽ പോലും ഒരിക്കലും ഒരു സ്ത്രീക്ക് അങ്ങനെ പറ്റത്തില്ല. ഇപ്പം മാഷുവിനെ കുറിച്ച് പറയും, മാഷു അല്ലേ, ആ കുട്ടിയായിരുന്നു സുഹാനയുടെ സ്ഥാനത്തെങ്കിൽ ഒരിക്കലും അത് സമ്മതിക്കത്തില്ലായിരുന്നു. ആ കുട്ടി ഇങ്ങനെ ബോൾഡായിട്ട് നിന്ന് അത് സമ്മതിക്കില്ല. മനസ്സിലായില്ലേ? അതാണ് വ്യക്തിത്വങ്ങളുടെ കമ്പാരിസൺ അല്ല ഇവിടെ നടത്തുന്നത്. ഒരു സ്ത്രീക്കും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ, അതായത് ഇപ്പൊ എല്ലാവരും ഇങ്ങനെ വാഴ്ത്തി പാടുന്ന പോലെ സുഹാന ചെയ്തത് വളരെ നല്ല, പാവം സുഹാന എന്നുള്ളത് പാവമൊക്കെ ആയിരിക്കാം. പക്ഷേ ഒരിക്കലും ഒരു സ്ത്രീയും ഉള്ളു തുറന്ന് 100% സന്തോഷത്തോടെ 100% ഇങ്ങനെ സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അവൾ അറിഞ്ഞ് അവളുടെ ഭർത്താവിനെ മറ്റൊരാൾക്ക് കൊടുക്കുക എന്നുള്ളൊരു സിസ്റ്റം ഒരിക്കലും, അത് സന്തോഷം അഭിനയിക്കുന്നുണ്ട് എങ്കിൽ അത് ഫേക്ക് ആയിരിക്കും. വളരെ സമാധാനത്തോടെയും വളരെ ഫ്ലോയിലുമാണ് ഈ ഒരു ലൈഫ് പോകുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഫേക്ക് ആയിരിക്കും. അവരൊരു പക്ഷേ അങ്ങനെ നിന്ന് കാണിക്കുന്നുണ്ടായിരിക്കും. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരൊരിക്കലും സന്തോഷത്തോടെയും പൂർണ്ണ സമാധാനത്തോടെയും ആയിരിക്കുകയല്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണല്ലേ. ഒരു സ്ത്രീക്കും അങ്ങനെ പറ്റത്തില്ല. ഏതെങ്കിലും പുരുഷന്മാർ സമ്മതിക്കുമോ ഒരു ഭാര്യയ്ക്ക് 2-3 ഭർത്താക്കന്മാർ ഞങ്ങൾ ഐക്യമത്യത്തോടെ നിൽക്കാൻ ഞങ്ങൾ റെഡിയാണെന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും വരുമോ? പുരുഷന്മാർക്ക് പറ്റത്തില്ല, അപ്പോഴല്ലേ സ്ത്രീകൾ. അപ്പോൾ ഇതൊക്കെ ചുമ്മാ ഫേക്കായിട്ട് അതിനെ അത്ര വലിയ അപ്രീഷിയേറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അങ്ങനെയാണ് അവരൊരു ചിത്രം പബ്ലിക്കിനിടയിലേക്ക്, അതായത് ഞങ്ങൾ 3 പേരും ഐക്യത്തോടു കൂടിയാണ് നിൽക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് അവർ പബ്ലിക്കിനിടയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് അവരുടെ കടമ തന്നെയാണ്. അതിനിപ്പം രണ്ടു കൂട്ടർ ബാങ്കോക്കിൽ പോയി എന്നറിയുമ്പോൾ ഇങ്ങനെ ഈ തരത്തിലുള്ള വീഡിയോ ഇട്ട് ഒരു വൈറൽ ടോപ്പിക് ഉണ്ടാക്കുക അല്ലെങ്കിൽ അതിനെ ഭയങ്കര കോൺട്രവേഴ്ഷ്യൽ ആക്കുക എന്നുള്ളൊരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. മനസ്സിലായില്ലേ? ഉള്ളിലുള്ള വിഷമമാണ് ആ വീഡിയോയിൽ പുറത്തു വന്നത്. ആ 4 പേരെ അറിയണം, ഇത് തന്നെയായിരുന്നു ഉദ്ദേശം. അതിനപ്പുറത്തേക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ ഒരു സ്ത്രീക്കും പറ്റില്ല സ്വന്തം ഭർത്താക്കന്മാരെ ഇങ്ങനെ ഭാഗം വെച്ച് ഭാഗം വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ സ്വന്തം ഭർത്താവ് നമ്മുടെ കുഞ്ഞുങ്ങൾ എന്നുള്ള ആ ഒരു സെൽഫിഷ് ആയിട്ടുള്ള ആ ഒരു സർക്കിൾ ഉണ്ടല്ലോ, അതിനുള്ളിലേക്ക് ഒരു ഉറുമ്പിനെ പോലും കയറ്റാത്ത സ്ത്രീകൾ.
മറ്റ് ചിലരെ കൂടെ അകത്തേക്ക് ആ ഒരു സർക്കിളിനുള്ളിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അവിടെ ഫേക്ക് ആയിട്ടുള്ള സംഭവങ്ങൾ ഒക്കെയാണ്. അതായത് അത് ഒറിജിനലായിട്ടുള്ള ഒരു സ്നേഹമോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇപ്പോൾ ബഷീർ ബഷിയോട് സുഹാനയ്ക്ക് ഫേക്ക് ആയിട്ടുള്ള ലവ് ആണ് എന്നുള്ളതല്ല പറയുന്നത്. ഈ ഇത്രയും ആളുകളുടെ ഇടയിൽ ഇവർ കാണിക്കുന്ന ആ ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് ഒറിജിനൽ അല്ല. അവരത് കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ മെയിൻറ്റെയിൻ ചെയ്യുകയാണ്. അത് കഷ്ടപ്പെട്ടാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതെന്നുള്ളതിൻ്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം വീഡിയോയിലൂടെ വന്നത്. ഒരു സർപ്രൈസ് ഉണ്ട് പറയാൻ. അവർ രണ്ടുപേരും ബാങ്കോക്കിലേക്ക് പോയിരിക്കുകയാണ്, പെട്ടെന്നുള്ള യാത്രയായിരുന്നു എന്ന് പറയുമ്പോൾ അവരുടെ മുഖത്ത് വരുന്ന ഭാവവ്യത്യാസങ്ങളും അവരുടെ സംസാരത്തിൽ നിന്നുള്ള കാര്യങ്ങളും ഒക്കെ കൊണ്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ വൈറലാക്കാനുള്ള കാര്യങ്ങൾ ഇവരുടെ വീഡിയോയിൽ നിന്ന് തന്നെ കിട്ടുകയും കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ടോപ്പിക്സ് ഇവരുടെ വീഡിയോയിൽ നിന്ന് തന്നെ കിട്ടുകയാണെങ്കിൽ അതിൽ നിന്നും ആളുകൾ എന്തെങ്കിലും പറയുകയോ, അതായത് അവരുടെ കുടുംബജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ പറയുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. എങ്കിൽ പോലും ഇപ്പോൾ അവർ ഇപ്പം റീസെൻ്റ് ആയിട്ട് ബഷീർ ബഷിയുടെ ചാനലിൽ ഒരു വീഡിയോ വന്നു. അതായത് മനോരമ, വനിത പോലുള്ള മെയിൻ സ്ട്രീം മാഗസിൻസ് അല്ലെങ്കിൽ മീഡിയയിലൊക്കെ ആർട്ടിക്കിളായിട്ട് വന്നിട്ടുണ്ട്. അവരുടെ എന്തിനാണ് ഇങ്ങനെയുള്ള വീഡിയോ ഇടുന്നത് അല്ലേ? രണ്ടുപേരും ബാങ്കൊക്കെ, അതായത് നിങ്ങളിങ്ങനെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ രണ്ട് ടീമുകൾ, അതായത് ഭർത്താവും രണ്ടാമത്തെ ഭാര്യയും ബാങ്കോക്കിൽ പോവുകയാണെങ്കിൽ സമാധാനത്തോടെ അക്സെപ്റ്റ് ചെയ്ത് അങ്ങ് ഇരിക്കുക, ഭയങ്കര സന്തോഷവും സമാധാനമാണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇങ്ങനൊരു വീഡിയോയുടെ ആവശ്യം? അപ്പോൾ ഇങ്ങനെയുള്ള കോണ്ടന്റ്സ് ഒക്കെ പുറത്തേക്ക് വിട്ട് കഴിയുമ്പോൾ ഇതുപോലെയുള്ള വലിയ വലിയ, അതായത് മനോരമ, വനിത പോലെയുള്ള അവരൊക്കെ ആർട്ടിക്കിളായിട്ട് എടുക്കും. അങ്ങനെ സമാധാനമാണ് നിങ്ങളുടെ വീട്ടിനുള്ളിൽ എന്നുള്ള കാര്യങ്ങളാണല്ലോ നിങ്ങൾ കാണിക്കുന്നത്, സന്തോഷമാണ് എന്നുള്ളതാണെങ്കിൽ അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളൊരു കാര്യം ഇവരുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്. മനസ്സിലായില്ലേ? അല്ലാതെ ഞങ്ങളെക്കുറിച്ച് ഇപ്പോൾ തെറ്റായിട്ടുള്ള വാർത്തകളാണ് വരുന്നത്, എന്താണ് നിങ്ങൾക്ക് വിവരമില്ല എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതിൻ്റെ ആവശ്യമില്ല. വിവരമില്ലായ്മ എവിടെ നിന്നാണ് വന്നത് എന്നുള്ളത് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.